കൂട്ടുകാരെ, patharamattu ഒടുവിൽ നമ്മുടെ ആദർശ് നമ്മുടെ ദേവയാനിക്കെതിരെ ആഞ്ഞടിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന കൊതിച്ചിരുന്ന ഒരു നിമിഷം നയനയ്ക്ക് വേണ്ടി സ്വന്തം അമ്മയോട് ആ ഒരു തർക്കത്തിനായി നമ്മുടെ ആദർശ് അവസാനം ഒരുങ്ങുകയാണ്. നമ്മുടെ ആദർശ് പറയുന്നുണ്ട് നയനയ്ക്ക് എന്തോ ഒരു സങ്കടമുണ്ട്, പക്ഷെ താൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ നമ്മുടെ ജലജയും ദേവയാനി മുത്തശ്ശനൊക്കെ അത് ഏറ്റുപിടിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി പറയുന്നുണ്ട് അതൊരു അഹങ്കാരമല്ലേ, നീ ചോദിച്ചിട്ട് എന്താ പറയുന്നത്, നീ ഭർത്താവല്ലേ, അപ്പൊ നീ അറിയണ്ടേ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട് നിനക്കത് അറിയാൻ പറ്റിയില്ലെങ്കിൽ നീ ഭർത്താവിന്റെ സ്ഥാനത്ത് ഒരു പരാജയമാണെന്ന് നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട്. ജലജ പറയുന്നുണ്ട് അവള് നിന്നെ എന്താ പറയാ, അവൾക്ക് അഹങ്കാരം കൂടിയിട്ടാ നിനക്ക് നിന്നോടത് പറയാത്തതെന്ന് പറഞ്ഞ് ജലജയും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ദേവയാനി ഇങ്ങനെ കയർത്ത് കയർത്ത് എന്താ പറയാ അങ്ങേ അറ്റത്തെത്തുമ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട് അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, അവള് കാരണം എത്ര കോടികളുടെ ബിസിനസ്സാണ് നമ്മുടെ കമ്പനിക്ക് കിട്ടിയത്, അതൊന്നും അമ്മ മറക്കരുതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയാ ഇത്തിരി ചൂടായി സംസാരിച്ചിട്ട് ആദർശ് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പൊ അത് നമ്മുടെ ദേവയാനിക്ക് ഒരു ഷോക്ക് തന്നെയായിരുന്നു. ആദ്യമായിട്ടാണ് നയനയ്ക്ക് വേണ്ടി നമ്മുടെ അമ്മയോട് ഒരു വാക്ക് തർക്കത്തിന് തന്നെ ആദർശ് മുതിരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ, ഒരു പുതിയ ആദർശിനെ തന്നെയായിരിക്കും ഇനി നമ്മുടെ patharamattu നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്, നയനയ്ക്ക് വേണ്ടി പൊരുതുന്ന ആദർശ്. അതെ, അങ്ങനെ തന്നെ ആവട്ടെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.